അവസാനം നമ്മുടെ എമ്പുരാന് വെട്ട്, ചെറിയ വെട്ടൊന്നുമല്ല, നല്ല കടും വെട്ട് തന്നെ കിട്ടിയത്. വെട്ടിയത് മറ്റാരുമല്ല, നമ്മുടെ ഈ ഫിലിമിൽ കാണിച്ച പോലെ തന്നെ ഗുജറാത്ത് കലാപം, അതുപോലെ രണ്ടായിരത്തി രണ്ടിൽ ആ കലാപത്തിൻ്റെ വെട്ട് വെട്ടി അതേ വെട്ടന്മാർ തന്നെ വീണ്ടും നമ്മുടെ മലയാള നാട്ടിൽ നിന്ന്, അതായത് ഇത്രയും വലിയൊരു ഫിലിം വന്നിട്ട് അതിനിട്ട് വെട്ടാൻ അവർക്ക് സാധിച്ചു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ആദ്യ വീക്കിൽ തന്നെ ഈ സിനിമ കണ്ട ആളുകൾക്ക് കറക്റ്റ് അതിൻ്റെ ഒരു ഈ ഗുജറാത്ത് കലാപത്തിന്റെ ഒരു ആവിഷ്കാരമൊക്കെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ഈ തിങ്കളാഴ്ച മുതലാണ് വെട്ട് വരുന്നത്. പതിനേഴ് സീനുകൾ വെട്ടിക്കളയണം. അതുപോലെ തന്നെ നമ്മുടെ ബജ്രംഗ് എന്ന് പറഞ്ഞിട്ടുള്ള വില്ലൻ്റെ പേര് മാറ്റണം. കാരണം അതേ വില്ലനാണല്ലോ അന്ന് ഗുജറാത്തിലും വെട്ടിയിരുന്നത്. അപ്പം അതേ പേരുള്ള ആളെ വെക്കാൻ പാടില്ല. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളിൽ മ്യൂട്ട് ചെയ്യണം. ഇങ്ങനെയാണ് സംഭവം. അപ്പം ആദ്യ വീക്കിൽ ഫിലിം കണ്ട ആളുകൾക്ക് കറക്റ്റായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണാനും അറിയാനും പറ്റി. ഇതുകൊണ്ട് നമുക്കൊരു കാര്യം മനസ്സിലാക്കാനുണ്ട്, സംഘികൾ ശരിക്കും പേടിച്ചു. അതായത് സത്യാവസ്ഥ പുറത്തോട്ട് വന്ന സമയത്ത് ആദ്യമായിട്ട് ഇത്ര ഓപ്പണായിട്ടൊരു ഫിലിമിൽ ഇത് ഉൾപ്പെടുത്തിയപ്പം സംഘികൾ പേടിച്ചു. നമ്മുടെ നമ്മുടെ സംഘിക്കൂട്ടങ്ങളുടെ പ്രതിച്ഛായ നഷ്ടപ്പെടുന്നു മനസ്സിലായി. അതുമാത്രമല്ല, കേന്ദ്രത്തിലെ നമ്മുടെ തലതൊട്ട അപ്പൻ താടീജിക്ക് വരെ പണി കിട്ടും, അല്ലെങ്കിൽ അതിൻ്റെ താഴെയുള്ള എല്ലാവരുടെയും ഒരു അവസ്ഥകൾ എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ ഈ സിനിമനെ കൊണ്ട് ബാക്കിയുള്ള ആൾക്കാർക്ക് പറ്റും എന്നുള്ള പേടി കറക്റ്റായിട്ട് നമുക്ക് സംഘികൾക്ക് വന്നു. അപ്പം നമുക്ക് നമ്മുടെ കേരള സ്റ്റോറി പോലെ അല്ലെങ്കിൽ കാശ്മീർ ഫയൽസ് പോലെ ചിത്ര ചലച്ചിത്ര ആവിഷ്കാരങ്ങളൊക്കെ അതിനേ ഉള്ളൂ. നമ്മുടെ ഇങ്ങനത്തെ ഈ സംഘികൾക്കെതിരെ എന്ത് വന്നാലും അവിടെ ആവിഷ്കാരമില്ല, അവിടെ പിന്നെ ഭീഷണിയായി, അവിടെ എൻ ഐ എ വരലാവും, ഇ ഡി വരലാവും, ഇല്ലാത്ത കേസുകൾ വരലാവും, ഇല്ലാത്ത സോഴ്സുകൾ ഉണ്ടാക്കലാവും പണത്തിൻ്റെ, ഇതെല്ലാം വരും. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ നിർമ്മാതാക്കളും ഇതിൻ്റെ സംവിധായകനും വെട്ടാൻ നിർബന്ധിതരായി എന്നുള്ളതാണ് സത്യം. എന്തായാലും അത് ന്യൂസ് ക്ലിപ്പ് ഉണ്ട്, അത് കുറച്ചൊന്ന് കേട്ട് നോക്കുക.
എമ്പുരാൻ സിനിമയിൽ മാറ്റം വരും. പതിനേഴ് ഭാഗങ്ങളിൽ മാറ്റം വരുത്തും. ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്യും. വില്ലൻ കഥാപാത്രത്തിന്റെ പേരും മാറ്റും. വ്യാപക പ്രതിഷേധം കാരണം നിർമ്മാതാക്കൾ തന്നെയാണ് മാറ്റം ആവശ്യപ്പെട്ടത്. വോളണ്ടറി മോഡിഫിക്കേഷൻ തിങ്കളാഴ്ചയോടെ പൂർത്തിയാകും. കെ ജി കമലേഷ് ഉണ്ട് വിവരങ്ങൾ നൽകാൻ. കമലേഷ്, സംഘപരിവാർ സംഘടനകളുടെ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണോ നിർമ്മാതാക്കളുടെ തീരുമാനം?
രേഷ്മ, മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഒരു അസാധാരണ നടപടിയിലേക്കാണ് ഇപ്പോൾ എമ്പുരാന്റെ ഒരു റീകട്ടുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഒരു സിനിമ അതിന്റെ പ്രദർശന അനുമതി തേടി സെൻസർ ബോർഡിന്റെ അനുമതി കിട്ടി റിലീസ് ചെയ്തു, വലിയ വിജയമായെന്ന് നിർമ്മാതാക്കൾ അവകാശപ്പെടുന്നു. അതിനിടയിൽ വ്യാപകമായ പ്രതിഷേധം സംഘപരിവാർ അനുകൂല സംഘടന നിന്ന് ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇന്നിപ്പോൾ ഏറ്റവും നിർണായക തീരുമാനം എടുത്തിട്ടുള്ളത്. എമ്പുരാനിൽ മാറ്റങ്ങൾ വരുത്തുകയാണ്. അത് റീസെൻസറിംഗ് അല്ല. റീസെൻസറിംഗ് എന്നുള്ളത് അത്യസാധാരണമാണ്. അത് വ്യാപകമായ പരാതികൾ കിട്ടിയാൽ കേന്ദ്ര സെൻസർ ബോർഡ് ഒരു സിനിമയെ തിരിച്ചു വിളിച്ച് അത് വീണ്ടും റീസെൻസർ ചെയ്യാനുള്ള അസാധാരണ നടപടി. അങ്ങനെ വളരെ അപൂർവത്തിൽ അപൂർവമായി നടക്കുന്നതാണ്. ഇവിടെ നിർമ്മാതാക്കൾ തന്നെ ഒരു സിനിമയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി വോളണ്ടറി മോഡിഫിക്കേഷന് സെൻസർ ബോർഡിനെ സമീപിക്കുക. അത് പല സിനിമകളിലും അങ്ങനെ ചെയ്യാറുണ്ട്. അത് ചിലപ്പോൾ അതിന്റെ സിനിമയുടെ ഗുണത്തിന് വേണ്ടി അല്ലെങ്കിൽ ദൈർഘ്യം കുറയ്ക്കാനൊക്കെ ഉണ്ട്. ഇവിടെ ഈ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഒരു ഒരു ധാരണയുടെ പുറത്താണ് നിർമ്മാതാക്കൾ, എമ്പുരാന്റെ നിർമ്മാതാക്കൾ സെൻസർ ബോർഡുമായി സംസാരിച്ചു എന്നുള്ള വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ നമുക്ക് കിട്ടുന്ന വിവരം അനുസരിച്ചുകൊണ്ട് പതിനേഴിലേറെ ഭാഗങ്ങളിലാണ് എമ്പുരാൻ.
ഈ ന്യൂസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ കാര്യങ്ങൾ. ഈ സംഘികൾ നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന എത്രത്തോളം വലിയ വലിയ കാര്യങ്ങളാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് അവരുടെ കുറ്റം പുറത്തു വരാണ്ട് ഒരു ഏകാധിപത്യ ഭരണം, അത് പാർട്ടിപരമായിട്ടും നമ്മുടെ ഇപ്പോഴത്തെ ഭരണ അങ്ങ് തലപ്പത്തിരിക്കുന്ന ആൾ ഒരു ഏകാധിപതിയായിട്ടും ഏകാധിപതി ഭരണമായിട്ടും തന്നെ നമ്മുടെ നാട്ടിൽ മുന്നോട്ട് പോകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇത് തിരിച്ച് ഇതിൻ്റെ സെയിം സ്ഥാനത്ത് മറ്റു വല്ലവരും ആയിരുന്നെങ്കിൽ, ഏഹ് മറ്റു വേറെ പാർട്ടിന് നമ്മൾ ഈ പറഞ്ഞ സംഘി പാർട്ടിക്കെതിരെ വല്ല അല്ല, അല്ലെങ്കിൽ അവർ മറ്റു പാർട്ടികൾക്കെതിരെ വല്ല സിനിമയാണെങ്കിൽ ഒരു വെട്ടും വരാൻ പോകുന്നില്ല, ഒരു സെൻസർ ബോർഡും വരാൻ പോകുന്നില്ല, രാജ്യത്ത് ഒരു പ്രതിഷേധം ഉണ്ടെങ്കിൽ തന്നെ അത് അടിച്ചമർത്താനേ നമ്മുടെ ഇപ്പോഴത്തെ ഭരണ നേതാക്കൾ നോക്കത്തുള്ളൂ. അപ്പോൾ അതും ഈ ഒരു കാര്യത്തിൽ നിന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ആദ്യ ആഴ്ചയിൽ സിനിമ കണ്ട, അല്ലെങ്കിൽ ഇനി ഈ തിങ്കളാഴ്ച ഈ ഞായറാഴ്ച വരെ സിനിമ കാണുന്ന ആൾക്കാർക്ക് കറക്റ്റ് അത് കാണാനും അതിൽ നടന്ന കാര്യങ്ങളും മനസ്സിലാക്കാനും പറ്റും. അതിനുശേഷം നിങ്ങൾ പലതും അതിൽ നിന്ന് മിസ് ചെയ്യും. ഇപ്പോൾ മൂന്ന് മണിക്കൂറുള്ള സിനിമ ചിലപ്പോൾ രണ്ടര മണിക്കൂർ, രണ്ടേകാൽ മണിക്കൂറോളം ചുരുങ്ങും. കാരണം ഇതിൻ്റെ തുടക്കത്തിൽ ഒരു അരമണിക്കൂർ ഗുജറാത്ത് കലാപം നടത്തിയതും എങ്ങനെ നടന്നു അതിൻ്റെ ഒരു ആവിഷ്കാരം മൊത്തമുണ്ട്. അപ്പം ഞാൻ പാട്ടൊക്കെ വെട്ടിക്കളയുകയാണെങ്കിൽ ഫിലിമിൻ്റെ ചുരുക്കവും. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ സംഘികൾക്ക് പോയി കൈയടിച്ചിരുന്ന് കാണാം. ഇപ്പം സംഘികൾക്ക് കൈയടിയല്ല, ഇപ്പം സംഘികൾക്ക് അത് കാണുമ്പോൾ മൂത്രം ഒഴിക്കുക സംഘികൾ ചെയ്തത്. സീറ്റിൽ ഇരിക്കാൻ ഉറയ്ക്കാണ്ട് പൊള്ളിയിട്ട് ഇറങ്ങി ഓടുന്ന അവസ്ഥയാണ് ഇപ്പോഴത്തെ നമ്മുടെ സംഘികളുടെ ഒരു അവസ്ഥ. പലരും പലതും പറഞ്ഞു. മറുനാടനൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇത് മാത്രമേ പറയാനുള്ളൂ. മറുനാടന് കിട്ടുന്ന ഫണ്ട് നക്കി തിന്നുന്ന ആ വൃത്തി കെട്ടവന് അതല്ല അതിൻ്റെ അപ്പുറത്ത് അവൻ പറഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ പലരും വന്ന് പലതും പറഞ്ഞു. മോഹൻലാലിൻ്റെ ലെഫ്റ്റനന്റ് കേണൽ പദവി എടുത്തു കളയണമെന്ന് പറയുന്നുണ്ട് നമ്മുടെ കുറേ ഉച്ചാളി സംഘികൾ, നാട്ടിലത്തെ കുറേ സംഘിവാണ മൂത്രങ്ങൾ അതും പറഞ്ഞ് നടക്കുന്നുണ്ട്. പിന്നെ ഈ പൃഥ്വിരാജിനെ ആ പൃഥ്വിരാജിനെ എൻ ഐ എ കൊണ്ട് പിടിപ്പിക്കും, ഈടിനെ കൊണ്ട് മറ്റേ കോമണനും ബോബോ കാണിച്ച് പീഡിപ്പിക്കും, അല്ലെങ്കിൽ പൃഥ്വിരാജിൻ്റെ സോഴ്സുകളൊക്കെ കണ്ടുപിടിക്കണം, പണത്തിൻ്റെ സോഴ്സുകൾ. എടാ പൊന്നു വാണങ്ങളെ, നിങ്ങളുടെ കേന്ദ്രമന്ത്രി പോലും ഇവിടുത്തെ ടാക്സ് വെട്ടിക്കാൻ വണ്ടി കൊണ്ട് എന്താ പറയുക പോണ്ടിച്ചേരി രജിസ്റ്റർ ചെയ്തിട്ടുള്ള ചരിത്രം നിങ്ങൾ മറന്നുപോയോ? ഇല്ലല്ലോ, ഓടിയെന്ന് തോന്നുന്നില്ല വണ്ടി നമ്മുടെ സുരേഷ് അണ്ണൻ്റെ. ആ എന്നിട്ടും അതേ സ്ഥാനത്ത് പൃഥ്വിരാജ് തൻ്റെ ലംബോർഗിനി വരെ കൊച്ചിയിൽ രജിസ്റ്റർ ചെയ്ത് ടാക്സും അടച്ച് ഇവിടെ ഇറക്കിയ കാര്യങ്ങളൊക്കെ എൻ്റെ പൊന്നു വാണങ്ങളെ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിൽ വെക്ക്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ അത്ര ഉള്ള പിള്ള കുട്ടിയൊന്നുമല്ല. ഏ നിങ്ങളുടെ നേതാക്കന്മാരെ പോലെ പൈസ കത്തിക്കാനും പൈസ വെട്ടിക്കാനും ആളുകളെ വെട്ടാനും വെട്ടി ഭരണം പിടിക്കാനും കാണിക്കുന്ന ചെറ്റകളല്ല ബാക്കിയുള്ള എല്ലാ സെലിബ്രിറ്റീസും നേതാക്കന്മാരും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾക്ക് ഹോളിവുഡിൽ ഒരു സെറ്റ് ഓഫ് അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം, ഹോളിവുഡ് ആക്ട്രസും ആക്ട്രസും മോദിജിനെ പേടിച്ചിട്ട് അല്ലെങ്കിൽ മോദിജിനെ അങ്ങനെ വണങ്ങി തേത് വണങ്ങി അയാൾ എന്ത് പറയുന്ന സിനിമ അത് അതുപോലെ ചെയ്യുന്ന ആളുകളല്ല നമ്മുടെ കേരളത്തിൽ എന്നുള്ളതും കൂടെ നമ്മുടെ സംഘിക്കുട്ടന്മാർക്ക് മനസ്സിലാക്കുക. പിന്നെ ഇത് കാണുന്ന ഇത് നിഷ്പക്ഷമായിട്ട് കാണുന്ന ആൾക്കാർ ഒരുപാടുണ്ട്, അവർ മനസ്സിലാക്കാം. സംഘികൾ പേടിച്ചു, സത്യം പുറത്തു വന്നു, അല്ലെങ്കിൽ സത്യത്തിൻ്റെ ആവിഷ്കാരം ഒരു ചല ചലച്ചിത്ര ആവിഷ്കാരമായിട്ട് പുറത്തോട്ട് വന്നപ്പോൾ നമ്മുടെ സംഘികൾ ഒരുപാട് പേടിച്ചു. ആ പേടിയാണ് ഈ ഒരു അവസ്ഥയിലോട്ട് ഈ സിനിമനെ കൊണ്ട് എത്തിച്ചത്. അപ്പം പൃഥ്വിരാജിൻ്റെ എന്തായിരുന്നു ഉദ്ദേശം അത് ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റായി. ഇത് സത്യമല്ലായിരുന്നെങ്കിൽ സംഘികൾ ഇത്ര വെകിളി കൊള്ളേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. അപ്പം നേതാക്കന്മാരാണെങ്കിലും സംഘി നേതാക്കന്മാരാണെങ്കിലും ആർ എസ് എസിൻ്റെ മുഖപത്രം വരെ വന്നു.
അതായത് ഇതിനെതിരെ, ഈ ഫിലിമിനെതിരെ. അപ്പോൾ അതിനൊക്കെ മനസ്സിലാക്കാമല്ലോ നമുക്ക് അതിൻ്റെ സത്യാവസ്ഥ എത്രത്തോളമാണെന്നുള്ളത്. പേടിച്ചു, ഒരുപാട് പേടിച്ചു. ഇത്രയും കാലം മോദിജിനെ മോദിജി ആക്കിയത് നമ്മുടെ ഗുജറാത്ത് കലാപമാണ് അല്ലേ? നമുക്ക് എല്ലാവർക്കും അറിയാം. അതെ, ആ ഗുജറാത്ത് കലാപം അന്ന് അഴിച്ചു വിട്ടിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ആദ്യത്തെ മൂന്ന് ദിവസം ഞങ്ങളൊന്നും മിണ്ടില്ല, നിങ്ങൾ കൊല്ലേണ്ടവരൊക്കെ കൊന്നു തീർത്തോ എന്നുള്ളൊരു ഗുജറാത്ത് സർക്കാരിൻ്റെ ആ ഒരു മനോഭാവം ഉണ്ടായിരുന്നല്ലോ, അത് അന്ന് നടന്നിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ മോദിജി ഇന്ന് പ്രധാനമന്ത്രി ആവില്ലായിരുന്നു. അങ്ങനെ കിട്ടിയ ഏ, ഒരു ഹിന്ദുത്വ വോട്ടിൻ്റെ, ഹിന്ദു വോട്ടെന്ന് ഞാൻ പറയില്ല, ഹിന്ദു വോട്ടല്ല, ഹിന്ദുത്വ വോട്ടിൻ്റെ ബലത്തിലാണ് നമ്മുടെ പ്രധാനമന്ത്രി രണ്ടായിരത്തി രണ്ട് മുതൽ ഇങ്ങോട്ട് രണ്ടായിരത്തി പതിനാലിൻ്റെ ഇടയിലേക്ക് വളർന്നു വന്നതും കൂടെ ഉണ്ടായിരുന്ന പലരെയും കൊന്നിട്ടും കൊല്ലിച്ചിട്ടും അവിടെ ഒടുക്കിയതും ഇങ്ങനെ കുറേ കാര്യങ്ങൾ വെച്ചിട്ട് ഒരു ഡോക്യുമെൻ്ററി കറക്റ്റായിട്ട് വിട്ടിരുന്നു ബി ബി സി ആയിരുന്നു. ആ ബി ബി സിനോട് ആ ഡോക്യുമെൻ്ററി ടേക്ക് ഡൗൺ ചെയ്തു. പ്ലസ് ബി ബി സിനെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് തന്നെ കെട്ട് കെട്ടിച്ചു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, തനിക്കെതിരെ വരുന്ന ഏത് ശക്തി അതെന്താണെങ്കിലും എങ്ങനെയാണെങ്കിലും അത് ഏത് വിധേനയും അടിച്ചൊതുക്കാൻ നമ്മുടെ രാഷ്ട്ര നേതാവിന് നല്ല വ്യക്തമായിട്ട് പറയാം. അതാണ് നമ്മൾ ഈ സിനിമയിൽ കൂടെ ഒരു എക്സാമ്പിൾ ഏറ്റവും, അതായത് ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ കണ്ട എക്സാമ്പിൾ. പിന്നെ പത്തിരുപത്തഞ്ച് കൊല്ലം മുമ്പ് നടന്ന കലാപമായതുകൊണ്ട് ഇപ്പോഴത്തെ യുവ ആ, സമൂഹത്തിന് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല. അത് കിട്ടും എന്നുള്ള പേടിയുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ മോദിജി ഈ പരിപാടി കാണിച്ചത്. പിന്നെ മോദിജി എന്നല്ല ഞാൻ പറഞ്ഞത്, ഈ ഒരു അവസ്ഥയിലോട്ട് ഈ ഫിലിമിനെ എത്തിച്ചതും. അതുപോലെ തന്നെ ഇനി ഇങ്ങനത്തെ ഫിലിംസ് ഇനിയും ഇറങ്ങുന്നുള്ളത് ഉറപ്പായി. ഇപ്പം ഈ ഫിലിമിനെതിരെ ഇങ്ങനത്തെ പല കാര്യങ്ങളുള്ളത് കൊണ്ടും ഇൻഡയറക്റ്റ് ആയിട്ട് ഇവരുടെ കഥ പറഞ്ഞുകൊണ്ട് പല ഫിലിമുകളും നമ്മുടെ നാട്ടിൽ ഇറങ്ങട്ടെ. നമ്മുടെ ഇപ്പോഴത്തെ ഈ സംഘി സർക്കാരിൻ്റെങ്കിൽ സംഘികളുടെ തനി സ്വരൂപം ബാക്കിയുള്ള ആൾക്കാർ അറിയട്ടെ എന്ന് തന്നെ നമുക്ക് വിചാരിക്കുക.